നമസ്തേ. ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്.
സത്യത്തിലേ ഒരുപാട് വിഷമം തോന്നിയ ഒരു ദിവസമാണെന്ന്. ഒരു ചേട്ടൻ വന്നു. അപ്പോൾ ബുബ്ബ ഭയങ്കര കുരക്കലാ. അപ്പോൾ അവനെ റൂമിനകത്ത് ഇങ്ങനെ നടക്കുവാണല്ലോ. അപ്പം ഞാൻ പതുക്കെ പുറത്തേക്ക് വന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അടൂര് പെരിങ്ങനാടുന്ന് വരിക. അവിടെ പരിപാടിക്ക് ചെന്നപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് കണ്ടിട്ടുണ്ട്, എനിക്ക് അദ്ദേഹത്തെ കാണണം എന്നാ പറയണേ, കണ്ണേട്ടനെ കാണണം. അപ്പം ഞാൻ പറഞ്ഞു പരിപാടിക്ക് പോവാനായിട്ട് റെഡിയാവുകയാണ്, എനിക്കൊന്ന് കണ്ടാ മതി. പറഞ്ഞു ചേട്ടാ നടക്കുന്ന എനിക്ക് തോന്നണില്ല, ഉറങ്ങുകയാണ്, എനിക്ക് പരിപാടിക്ക് പോകണം. ചേട്ടാ എന്തിനാ വന്നത്? പാട്ട് പാടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ വരികൾ പാടാനാണോ, എന്നാ ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ പാടി കഴിയുമ്പോൾ വാട്സപ്പിൽ അയച്ചു തരാം. അതല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒന്ന് പാടണം. വെച്ചാൽ അദ്ദേഹത്തെ അറിയോ? ചോദിച്ചു. അപ്പൊ എനിക്ക് അറിയില്ല. അന്നാ പരിപാടിക്ക് ഈ സ്റ്റേജിൽ ഇരുന്ന് പാടണത് കണ്ടത് മാത്രമേ എനിക്ക് അറിയുള്ളൂ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. എനിക്ക് ആകെ സങ്കടമായി പോയി. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് കേട്ടോ, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഉറങ്ങും.
വേറൊന്നുമല്ല, ഈ സാധാ പരിപാടി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉള്ളത് കൊണ്ടേ പകല് കിട്ടുന്ന സമയത്തൊക്കെ കിടന്നുറങ്ങും. ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ടാണ് നമ്മൾ പരിപാടിക്ക് വരുന്നത്. അപ്പോൾ ആരെങ്കിലും വന്നാൽ അത്യാവശ്യമില്ലാത്ത കാര്യമാണെങ്കിൽ എന്നെ വിളിക്കണ്ടെന്ന് പറയാറുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഉറങ്ങണമല്ലോ, മനുഷ്യനല്ലേ, ഉറങ്ങാതെ പറ്റുമോ? അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഏൽപ്പിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ചേട്ടൻ വന്നത് എന്തിനാന്നുള്ളത് നമുക്കറിയില്ലേ.
അതെ, കാരണം ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണെങ്കിൽ പിന്നെ വിളിച്ചെണിപ്പിക്കണ്ടല്ലോ. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പാടണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിളിച്ചു, വന്നു, കണ്ണേട്ടൻ വന്നിരുന്നു, പാടി. ഇപ്പൊ വീഡിയോ ഇപ്പൊ കാണുമ്പോ നിങ്ങൾക്കത് മനസ്സിലാവും. അത് കഴിഞ്ഞു അദ്ദേഹം ഒരു ചായയൊക്കെ കുടിച്ചു. എനിക്കേ കണ്ണ് നിറഞ്ഞിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാല് നമുക്കും പ്രായമുള്ള അച്ഛനമ്മമാരുണ്ടായിരുന്നു, നാളെ നമ്മളും പ്രായമുള്ള അച്ഛനമ്മമാരാവും അല്ലേ? ഓരോ മനുഷ്യനും ഓരോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. അതിന് ഈ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പണക്കാരനോ പാവപ്പെട്ടവനോ മറ്റേ മേൽജാതിന്നോ കീഴ്ജാതിന്നോ കാശുള്ളവനോ കാശില്ലാത്ത അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലല്ലോ.
83 വയസ്സായി അദ്ദേഹത്തിന്.
ആ
അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറയെ പാടണം എന്നാണ്. ഒത്തിരി അമ്പലങ്ങളിൽ പോയിരുന്ന് വെറുതെ പാടും പാവം.
അദ്ദേഹത്തിന്റെ കയ്യിലൊരു കുറിപ്പില് ആകെ ഒരു പേപ്പർ കഷ്ണത്തിൽ KANNAN G NATH Amruthavani Vazhikulangara north Paravur ഈ ഒരു അഡ്രസ്സാണുള്ളത്.
അത്
ഇത് തേടി കണ്ടുപിടിച്ച ആ മനുഷ്യൻ അടൂര് തൃച്ചേന്ദമംഗലം ആ അമ്പലത്തിന്റെ അവിടെ നിന്നാണ്. അവിടെ നിന്ന് ബസ് കയറി ആ തേടി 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 ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ സത്യമായിട്ടും കണ്ണ് നിറഞ്ഞു എനിക്ക്. ചായയൊക്കെ കുടിച്ചു, ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇവിടുന്ന് യാത്രയായി. അപ്പൊ എന്നാ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ തരൂ ചേട്ടാ, നമുക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് വിളിക്കാലോ. അപ്പൊ എന്റെ കയ്യിൽ ഫോണില്ല എന്ന് പറഞ്ഞു.
നമ്പറൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇല്ല ഇപ്പോൾ. സഞ്ചാരിയാണ് ആള്.
അതെ,
ഈശ്വരൻ്റെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പാടാൻ പറ്റുന്നിടത്തൊക്കെ പാടും. ആ കണ്ണേട്ടനെ പാട്ട് കേൾപ്പിക്കണം, അതിനാണ് വന്നത്. നമുക്ക് കേട്ട് നോക്കാം.
ബോധമാണു ദൈവം, വേദമാണു ദൈവം, ബോധമാണു ദൈവം,
ബോധമാണു ദൈവം, വേദമാണു ദൈവം. എനിക്കാകെ വിഷമം തോന്നി. കാരണം വേറൊന്നുമല്ല, അടൂര് പെരിങ്ങനാട് എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ ഇദ്ദേഹം എന്നെ കാണാൻ അവിടെ വന്നു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അടൂരെന്ന് പറയുന്ന സ്ഥലം അത്രയും ദൂരെ ആണ് നമുക്കിവിടെ നോർത്ത് പറവൂര്, കൊടുങ്ങല്ലൂരടുത്ത പറവൂരാണ് നമ്മുടെ വീട്. അദ്ദേഹം ഇന്ന് ഈ പ്രായത്തിൽ എന്നെ കാണാൻ ഇവിടെ വീട്ടിൽ വന്നിരിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടി എന്നെ കേൾപ്പിക്കണമെന്ന്. അദ്ദേഹത്തിൻ്റെ പേര് വാസുദേവൻ. ചേട്ടാ പറയൂ, ചേട്ടൻ പാടിക്കോളൂ.
ഓ,
ഞാൻ എന്താ ചെയ്യേണ്ടത്? ചേട്ടൻ്റെ ഈ പാട്ട് ഞാൻ പാടണം അല്ലേ?
അല്ലാതെ പിന്നെ ഞാൻ പാടുന്ന ഇതിനകത്ത് പിടിക്കുമല്ലോ ഇപ്പോൾ.
ആ
പിന്നീടത് കൊള്ളാമെങ്കിൽ സാറ് പാടുക, അങ്ങ് പാടുക, ഇല്ലെങ്കിൽ പിന്നെ
ആ ഓ, ഫേസ്ബുക്കിൽ ഇടാം ഞാൻ ചേട്ടൻ്റെ ഈ പാട്ട്.
ഓ ഇട്ടാൽ എനിക്കതൊന്ന് അറിയുകയും കേൾക്കുകയും ചെയ്താൽ മനസ്സിന് സന്തോഷം.
ആളുകൾ
എനിക്ക് നെയ്വരിപ്പ് കൂട്ടി ഉടനേലും താല്പര്യമാണ് ഒരു പാട്ട്.
തീർച്ചയായും ചേട്ടാ. ചേട്ടൻ ഇപ്പൊ ഈ പ്രായത്തിലും ഇങ്ങനെ എന്നെ കാണാൻ ഇത്ര ദൂരെ വന്നപ്പോ ഒരു പരിചയമില്ല എന്നെ. കാരണം ഫോൺ നമ്പറില്ല, ഒന്നുമില്ല. ഇവിടെ എത്തിയെന്ന് പറയുമ്പോ ഒരു മഹാ അത്ഭുതം തന്നെയാണ് ചേട്ടാ.
ഫോൺ
എനിക്ക് വിഷമമായി ചേട്ടൻ വന്നപ്പോ.
അല്ല,
ഇത്ര ദൂരെ എന്നാണ് ചേട്ടൻ വരുന്നത്. അതും നമുക്കിപ്പോ 5 മണിയോളമായി.
ഓ ഇത് പിന്നെ അഡ്രസ്സുണ്ട്.
അഡ്രസ്സ് കിട്ടിയായിരുന്നു അല്ലേ? അതെവിടെ നിന്ന് കിട്ടി? അതാര് തന്നു അഡ്രസ്സ്?
ആ പിന്നെ അവിടുത്തെ ഉത്സവത്തിൻ്റെ ബുക്കിനകത്തുണ്ടായിരുന്നു.
ആ ശരി ശരി, എന്നാ പാടിക്കോളൂ, കേക്കട്ടെ.
ആ ബുക്കുണ്ട് എൻ്റെ അവിടുത്തെ ഉത്സവത്തിൻ്റെ.
ഓ, അപ്പൊ എന്നെ ഇഷ്ടമാണോ?
അതുകൊണ്ടാണ് അങ്ങയുടെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, എന്നൊന്ന് പാടിക്കോളൂ. ഓ,
എനിക്ക് എന്തെങ്കിലും പോകുന്ന പോരായ്മ ഉണ്ടെങ്കിൽ
ഒന്നിനും പോരായില്ല, എല്ലാം എല്ലാവരുടെയും നല്ലത് തന്നെയാ. പാടിക്കോളൂ പാടിക്കോളൂ പാടിക്കോളൂ.
പഠിച്ചോട്ടെ. ഇപ്പം മോശമായിട്ടിരിക്കുമെങ്കിൽ തന്നെ ഗുരുവേ.
ആ, കുഴപ്പമില്ല, പാടി.
തത്വചിന്ത കൊണ്ടു തൻ്റെ അന്തരംഗം ശുദ്ധമായാൽ അഖിലേശനവിടെ തന്നെ അധിവസിക്കും. അതിമഹത്വമതായ തത്വബോധമുണ്ടാകുമ്പോൾ ഉത്തമ കർമ്മങ്ങൾ ചെയ്യുവാൻ കഴിവുണ്ടാകും.
ഓ,
കാതലായ വേദതത്വ രൂപമല്ലോ ഗുരുരൂപം, ഉൾക്കുരുന്നിൽ പ്രതിഷ്ഠയായി നിലനിൽക്കണം. സൽക്കർമ്മങ്ങൾ കൊണ്ടു നിത്യ പൂജ തന്നിൽ നടത്തേണം. ഭക്തിയാകും പുഷ്പങ്ങളാൽ അർച്ചന ചെയ്യുക.
ആത്മബോധമെന്ന ദീപം കെടാവിളക്കായി വെച്ചു ത്രിഗുണമാം ത്രിമധുരം കാഴ്ചവയ്ക്കണം. ഇപ്രകാരം ഹൃദയപൂജകൾ ചെയ്തു ജീവിക്കുമ്പോൾ ആത്മനാഥൻ ഉള്ളിലിരുന്ന് ആനന്ദിച്ചിടും.
ഓ,
തത്വചിന്ത കൊണ്ടു തൻ്റെ അന്തരംഗം ശുദ്ധമായാൽ അഖിലേശന വീടത്തൻ അധിവസിക്കും.
വളരെ സന്തോഷം. നന്നായി പാടുന്നുണ്ട് ചേട്ടൻ. ചേട്ടൻ പാട്ട് പാടുമായിരുന്നോ? അമ്പലങ്ങളിലൊക്കെ പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നോ?
അമ്പലത്തില് പോയി സപ്താഹമൊക്കെ ഉള്ളിടത്ത് ഇടവേളയ്ക്ക് പാടുമായിരുന്നു.
ഓ, ഇത്ര ദൂരെ നിന്ന് വരാനപ്പൊ ഒരു മടി തോന്നില്ല?
ഇത്ര ഒരു ചെറിയ പാട്ടോട് പാടിക്കോട്ടോ.
പാടിക്കോളൂ, പാടിക്കോളൂ, പാടിക്കോളൂ.
സത്യമാണു ദൈവം,
സത്യമാണു ദൈവം,
സ്നേഹമാണു ദൈവം, സത്യമാണു
ദൈവം, സ്നേഹമാണ് ദൈവം,
സ്നേഹമാണു ദൈവം, ചിത്തതാരിലാനന്ദിക്കും ആനന്ദസ്വരൂപൻ.
ചിത്തതാരിലാനന്ദിക്കും ആനന്ദസ്വരൂപൻ.
താരിലാനന്ദിക്കും സ്വരൂപൻ. ബോധമാണു ദൈവം, വേദമാണു ദൈവം, ബോധമാണു ദൈവം, വേദമാണു ദൈവം, ഭേദമറ്റ ആത്മാവിൻ്റെ രൂപമാണു ദൈവം, ഭേദമറ്റ ആത്മാവിൻ്റെ രൂപമാണു ദൈവം.
ഓ, ബോധമാണു ദൈവം, വേദമാണു ദൈവം. ഓ, ഭേദമറ്റ ആത്മാവിന്റെ രൂപമാണു ദൈവം.
സത്യമാണു ദൈവം, സ്നേഹമാണു ദൈവം, ചിത്തതാരിലാനന്ദിക്കും ആനന്ദസ്വരൂപൻ.
ഓ, ചിത്തതാരിലാനന്ദിക്കും ആനന്ദസ്വരൂപൻ.
ആനന്ദസ്വരൂപൻ. ജ്ഞാനമാണു ദൈവം, ഉൾക്കുരുന്നിൽ വാഴും.
ഓ,
ജ്ഞാനമാണു ദൈവം, ഉൾക്കുരുന്നിൽ വാഴും.
ജ്ഞാനമാണു ദൈവം, ഉൾക്കുരുന്നിൽ വാഴും.
ഉള്ള സത്യരൂപമായി വാഴുന്നതും ദൈവം, ഉള്ള സത്യരൂപമായി വാഴുന്നതും ദൈവം.
ഉള്ള സത്യരൂപമായി വാഴുന്നതും ദൈവം.
സത്യമാണു ദൈവം, സ്നേഹമാണു ദൈവം, ചിത്തധാരിലാനന്ദിക്കും ആനന്ദ സ്വരൂപൻ.
ആ,
സത്യമാണു
സത്യമാണു ദൈവം, ചിത്തമാണു ദൈവം, ചിത്തതാരിലാനന്ദിക്കും ആനന്ദസ്വരൂപൻ.
ദൈവം, ചിത്തധാരിലാനന്ദിക്കും ആനന്ദ സ്വരൂപൻ. മായാലോകമെങ്ങും മാലിന്യം കൂടാതെ, മായാലോകമെങ്ങും മാലിന്യം കൂടാതെ, മാനവകുലങ്ങളുടെ രക്ഷകനാം ദൈവം, മാനവകുലങ്ങളുടെ
ഓ ലോകമെങ്ങും മാലിന്യം കൂടാതെ മാനവകുലങ്ങളുടെ രക്ഷകനാണു ദൈവം.
രക്ഷകനാം ദൈവം. സത്യമാണു ദൈവം, സ്നേഹമാണു ദൈവം, സത്യമാണു ദൈവം, സ്നേഹമാണു ദൈവം, ചിത്തധാരിലാനന്ദിക്കും ആനന്ദ സ്വരൂപൻ, ചിത്തധാരിലാനന്ദിക്കും ആനന്ദ സ്വരൂപൻ, ചിത്തധാരിലാനന്ദിക്കും ആനന്ദ സ്വരൂപൻ.
ദൈവം സ്നേഹമാണു ദൈവം, ചിത്തതാരിലാനന്ദിക്കും ആനന്ദസ്വരൂപൻ. ചിത്തതാരിലാനന്ദിക്കും ആനന്ദസ്വരൂപൻ. മനോഹരൻ ചേട്ടാ, നന്നായി.
ഇതുപോലെ എൻ്റെ ഗുരുദേവൻ പാടിയ ഒരുപാട് പാട്ടുണ്ട്.
ഓ ഓ
അദ്ദേഹം പള്ളിക്കൂടത്തിൽ പോയ ആളല്ല.
ഓ ഓ ഓ അദ്ദേഹത്തിന്റെ പേരെന്താ?
ശിവാനന്ദ ഗുരു.
ശിവാനന്ദ ഗുരു.
ശുഭാനന്ദ ഗുരു.
ശുഭാനന്ദ ഗുരു, മാവേലിക്കര അല്ലേ?
ഓ, മാവേലിക്കര. അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്.
തീർച്ചയായും.
അവിടെ എപ്പോഴും ദീപവും നാമമേ ഉള്ളൂ.
ഓ ഓ ഓ എന്തായാലും ചേട്ടൻ വന്നതിൽ ഒത്തിരി സന്തോഷം, പരിചയപ്പെട്ടതിൽ ഒത്തിരി സന്തോഷം.
എനിക്ക്
എന്നാലും എനിക്ക് എത്ര ദൂരെ നിന്ന് എന്നെ കാണാൻ ഒരു ഫോൺ കോൾ പോലും ഇല്ല. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ചേട്ടൻ എന്ത് ചെയ്യും അപ്പൊ?
മടങ്ങിപ്പോവും.
ഷോ, അത് കഷ്ടമായി എന്നെ ഭഗവാന്റെ അനുഗ്രഹം കാണാൻ സാധിച്ചത്.
ഭഗവാന്
എന്നെ കാണണം, അതിനുവേണ്ടി വന്നതാണ് അല്ലേ?
അത് കാണാനൊത്തത് ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എനിക്ക്.
ശരി, ഒത്തിരി.
ഇന്ന് വരെ ആര് തഴഞ്ഞാലും പട്ടിണി വന്നിട്ടില്ല.
ഓ, ഭഗവാനുണ്ട് കൂടെ.
കൃഷ്ണൻ്റെ പാട്ടുകളൊക്കെ വളരെയേറെ അർത്ഥവത്തായ ഒരുപാട് കീർത്തനങ്ങളുണ്ട്.
ആ, തീർച്ചയായും. വീട്ടില് ആരൊക്കെയാ ഉള്ളേ?
വീടൊന്നുമില്ല, ഇല്ല.
വീടില്ല.
ഒരു മകനും ഒരു മകളുമുള്ളത്. മകൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.
ഓ ഓ ഒത്തിരി സന്തോഷം. അപ്പൊ ഇങ്ങനെ ഒരു നല്ലൊരു മനുഷ്യൻ നന്നായി പാടുന്നുണ്ട്.
പിന്നെ
പിന്നെ എന്നെ കാണാൻ വേണ്ടി വന്നെന്ന് എനിക്കത് പറഞ്ഞിട്ട് എന്താ പറയാനത് എന്തോ ഒരു സങ്കടം. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ഇവിടെ ഇല്ല എങ്കിൽ ഇന്ന് പരിപാടിക്ക് പോകുന്നതിന് മുമ്പാണ് കണ്ടത്. അദ്ദേഹം അടൂരിൽ നിന്ന് ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു കൊണ്ടുവരില്ലേ ഈ പ്രായത്തിൽ. എന്തായാലും ഒത്തിരി സന്തോഷം.
ഭഗവാന്
ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. ഈ ചേട്ടനെ ആരെങ്കിലുമൊക്കെ പാടാൻ വിളിക്കട്ടെ. നന്നായി ഭജനയൊക്കെ പാടുന്ന ചേട്ടനാണ്, പ്രായമായ ചേട്ടനാണ്. അദ്ദേഹം പറഞ്ഞല്ലോ ഭക്ഷണത്തിന് മുട്ടില്ല എന്ന്, ബാക്കിയൊക്കെ ഭഗവാൻ തരണുണ്ടെന്ന് പറയുന്നില്ലേ. എല്ലാം നന്നായി. ശരി ചേട്ടാ, എല്ലാം നന്നായി വരട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും.
ഓ.